അപ്പോൾ ഇന്ന് എനിക്കും അന്നയ്ക്കും കുറച്ച് പണികളുള്ള ദിവസമാണ്. ഒന്ന് സിറ്റി വരെ ഒന്ന് പോകണം. മെയിനായിട്ട് അവളുടെ ടി സി വാങ്ങിക്കണം. അവളുടെ പത്താം ക്ലാസ് കഴിഞ്ഞിപ്പം പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാറായി. അവൾ വഴുതക്കാട് കാർമൽ തന്നെയാണ് പഠിക്കുന്നത്, അവിടെയാണ് പഠിച്ചത്. ഇപ്പം പ്ലസ് വണ്ണും ആണ് അവിടെ തന്നെയാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ചെറിയൊരു മഴക്കാരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ മറ്റേ കോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ടി സി ഒരു മണി വരെയാണ് കൊടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നേരെ വൈകി, ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ എൻ്റെ ചെരുപ്പ് ഒരു പണി തന്നു, രണ്ടായിട്ട് ഒടിഞ്ഞു അതിൻ്റെ അടിഭാഗം. പിന്നെ ഞാൻ ബാലരാമപുരത്ത് വന്ന് ചെരുപ്പും കൂടി വാങ്ങിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കാലിൽ കിടന്ന ആ സെയിം തന്നെ ചെരുപ്പാണ് വാങ്ങിച്ചത്. അതാവുമ്പോൾ എനിക്ക് വണ്ടി ഓടിക്കുമ്പോഴേക്കൊരു ഗ്രിപ്പ് കിട്ടി, ഉയരം കൂടുതലുള്ളത് കൊണ്ടേ. പിന്നെ അത് തുറന്നു നോക്കിയപ്പോഴാണ് അമ്മയുടെ ഫോണും കൂടി ഞാനങ്ങ് എടുത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം പിന്നെ വിചാരിച്ചു അമ്മ ഒരു ചെരുപ്പും കൂടി അമ്മയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഫോണൊക്കെ തിരിച്ചു കൊടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം നല്ല നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൊടുത്തു വരുമ്പോൾ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് ചാറി തുടങ്ങി. ഇനിയിപ്പം ഇടയിൽ നിർത്താൻ വയ്യാന്ന് പറഞ്ഞ് നമ്മൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് വീണ്ടും അവിടെ നിന്ന് തുടങ്ങിയത്. ഈ കോട്ടിട്ട് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഏർപ്പാടാണ്. എന്തോ ഭാഗ്യത്തിന് ആദ്യമൊന്നും റോഡ് തിരക്കുണ്ടായിരുന്നില്ല, തിരക്ക് കുറവായിരുന്നു. പിന്നീട് പിന്നീട് റോഡ് നല്ല തിരക്കായിട്ട് വന്നു കേട്ടോ. പക്ഷേ നമ്മുടെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മാത്രമേ ഒരു മഴച്ചാറ്റൽ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചങ്ങ് പോയപ്പോഴേക്കും നല്ല വെയിലായിരുന്നു. ഇടയ്ക്ക് ഇറങ്ങി കോട്ട് മാറാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ തന്നെ നേരം വൈകിട്ടിരിക്കുകയായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ഉണ്ട് ഈ പൊരി വെയിലത്ത് ഞാനും എന്നെ മാത്രമുണ്ട് ഈ കോട്ട് ഇട്ടുകൊണ്ട് പോണത്. അപ്പോൾ നമ്മളിപ്പം സ്കൂളിലെത്താറായിട്ട് ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പം നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ സി ടി സി വാങ്ങിച്ചു. ഇനി നമുക്കൊരു മരുന്ന് വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഹോമിയോയുടെ ഒരു മരുന്ന് വാങ്ങിക്കാനാണ്. ശരിക്കും ആ ഒരു സ്ഥലം ഞാനങ്ങ് വിട്ടുപോയി, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. നമുക്ക് സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള വഴി കൂടെ പോകുന്നതാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ച് ചോദിക്കാമെന്ന് വെച്ച് നോക്കിയപ്പം അവിടെ ആരും ഫോൺ എടുത്തില്ല. അപ്പോൾ നമ്മളെങ്ങനെയൊക്കെയോ എന്തായാലും കണ്ടുപിടിച്ച് നമ്മൾ എത്തിയിട്ടുണ്ട്. എൻ്റെ ചെരുപ്പ് ഓൾറെഡി പൊട്ടാറായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വണ്ടി ഓടിക്കുമ്പം ഈ ഒരു ചെരുപ്പ് തന്നെയാണ് സാധാരണ ഉപയോഗിക്കുക. അത് ഇച്ചിരി ഗ്രിപ്പുള്ള ചെരുപ്പാണ്, ഇച്ചിരി ഉയരമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെരുപ്പ് വാങ്ങലും മരുന്ന് വാങ്ങലും അതിൻ്റെ ടി സി വാങ്ങലൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പതുക്കെ പോരുകയാണ്. പിന്നെ ചെറുതായിട്ട് മഴക്കാരിപ്പോൾ ഇവിടെ വന്നു തുടങ്ങിയതുകൊണ്ട് എത്രയും വേഗം വീട്ടിലേക്ക് എത്തണം എന്ന് വിചാരിച്ചു. പക്ഷേ റോഡ് നല്ല തിരക്കായിരുന്നു കേട്ടോ.
സാധാരണ.
കാരണം ഞാനും അന്നയും കൂടി ഇങ്ങനെ ഇറങ്ങാൻ നേരത്ത് ഒരു ഐസ്ക്രീമെങ്കിലും കഴിച്ചിട്ടാണ് പോവാറ് കേട്ടോ. പക്ഷേ ഇന്ന് അതിനൊന്നും സമയം കിട്ടിയില്ല. ഇന്ന് ആൾ ചോറ് കഴിക്കാൻ വരണ സമയമായിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം വീട്ടിലെത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പിന്നെ ഒന്നും കഴിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഒരു വടക്കടയുടെ മുമ്പിൽ നിർത്തി ഞങ്ങൾ രണ്ടാളും ഓരോ കട്ട്ലറ്റ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ആളവിടെ വന്നിട്ടുണ്ടായിരുന്നു. നാളെ അന്നയുടെ ക്ലാസ് തുറക്കും കേട്ടോ, പ്ലസ് വൺ ഡേ.